ഹലോ.
ആ കാളിസേട്ടാ, ഞാനാണേ കണ്ണനെ, പ്രവീണെ.
ആ,
എന്തൊക്കെയാ വർത്താനം?
എന്താ അങ്ങനെ വീട്ടിലേക്ക് പോന്നു.
മറ്റേ എന്തായി കാര്യങ്ങളൊക്കെ എന്തായി?
കാര്യങ്ങള് നിങ്ങളൊക്കെ എഴുതി കൊണ്ടിട്ടല്ലേ, പിന്നൊന്നും ആയിട്ടില്ല.
ഞങ്ങൾക്ക് വിളിക്കണം എന്ന് എഴുതിയിട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ സംസാരിച്ചതിന് ശേഷേ നമ്മള് മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞു സന്ദീപേട്ടനോട് കേട്ടോ.
ആ. ഏ.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ സന്ദീപേട്ടനോട് പറഞ്ഞായിരുന്നു, നിങ്ങളെ കാര്യങ്ങളൊക്കെ.
ആ. ആ.
ആ പിന്നെ ഇപ്പൊ എവിടെയാണ്?
ഞാൻ വീട്ടിലുണ്ട്.
അതെ. ആ അന്ന് മറ്റേ സന്ദീപേട്ടൻ നിങ്ങളോട് റോങ് ആയിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഏ.
സന്ദീപേട്ടൻ നിങ്ങളോട് മറ്റേ വേറെ രീതിയിൽ സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ, നല്ല രീതിയിൽ തന്നെയല്ലേ?
ആ.
ആ അല്ല, ഈ പുറത്ത് ഇവിടെ കുറെ CPM-മാരും മറ്റേ ആൾക്കാരൊക്കെ പാടെ പറയുന്നുണ്ട് സന്ദീപേട്ടൻ നിങ്ങളെ പിടിച്ച് മിരട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയാ, ഈ ചെറുപ്പം മുതലേ കാണുന്ന മനുഷ്യന്മാരെ നിങ്ങള് തമ്മില് സന്ദീപേട്ടന്റെ അമ്മയായിട്ടും ടീച്ചറായിട്ടും അല്ലെങ്കിൽ അവരെ കുടുംബത്തായിട്ടൊക്കെ ഒരു ബന്ധമുള്ള ആൾക്കാരെ നിങ്ങള്.
പിന്നെന്താ? ആ.
ഇപ്പൊ ഈ ഒരു
ആ, എന്നോട് ഇങ്ങനെ മധ്യസ്ഥ സീരിയൽ ചോദിച്ചു, അല്ല പഠിക്കാൻ പോണ്ട, മധ്യസ്ഥ സീരിയൽ ചോദിച്ചു. അപ്പൊ ഞാനത് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ അതെ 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 അതെ.
അല്ല വേറെ ഒന്നും.
അതിപ്പോ അതിന്റെ കാര്യം ഞാൻ നിങ്ങളോട് ഇന്നാള് പറഞ്ഞായിരുന്നു. കാരണം സന്ദീപേട്ടനും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല പിന്നെ മറ്റേ കാര്യങ്ങളൊന്നും, പിന്നെ ഉണ്ടായ വിഷയങ്ങളൊന്നും, നിങ്ങളെ കുട്ടനൊറ്റയ്ക്ക് വന്നൊന്നും അതില് എല്ലാം പറഞ്ഞിരുന്നു.
ആ. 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 ആ.
പിന്നെ ഈ പുറത്തുനിന്ന് ചിലരിങ്ങനെ പറയണ്ടത്ര ഇന്റർനെറ്റിലും കമ്പ്യൂട്ടറിലൊക്കെ
ഇപ്പൊ പലതുണ്ടാവും ഇതിനെ പറ്റിയിട്ട്. ആ, അത് പലതും അതെങ്ങ ഉണ്ടാവുന്നേ അത്.
കമ്പ്യൂട്ടറിലൊക്കെ ഇട്ടണു അത്രേ മറ്റേ നിങ്ങളെ ഭീഷണിപ്പെടുത്തി കയ്യും കാലും വെട്ടുന്നൊക്കെ സന്ദീപേട്ടൻ വിളിച്ചു പറഞ്ഞു.
ആ.
അങ്ങനത്തെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഏ.
ആ അല്ല, ഒരു സൗഹൃദത്തിന്റെ ഭാഷയിലല്ലേ മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ.
ആ.
ആ ഇതിപ്പോ എന്താ വെച്ചാ അങ്ങനെ പറയണ്ട. അപ്പൊ പിന്നെ നമ്മള് നിങ്ങളോടന്നെ വിളിച്ചു ചോദിച്ചാലല്ലേ ഇപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താ അറിയുള്ളൂ.
അതറിയും. ഉം.
അതുകൊണ്ട് വിളിച്ചു ചോദിക്കാം കേട്ടോ. കാരണം നമ്മളിപ്പോ ഈ പുറത്തുനിന്നിപ്പോ പലരും ഈ കമ്പ്യൂട്ടർ വഴി ഇന്റർനെറ്റ് വഴി ഇന്ന് നേരിട്ടൊന്നും പറയണില്ല പലരും.
ആ.
അല്ല, നേരിട്ട് പറയാനുള്ള ചങ്കൂറ്റല്ല, അതാണ് വാസ്തവമാണ്.
ആ.
ഇത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോണയും പൊന്നാരം പറഞ്ഞു നടക്കുന്ന ടീമണ്ണേ.
ആ.
അവരെന്നിട്ട് നിങ്ങളെ കുറിച്ച് നിങ്ങളോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല നമുക്ക്.
ഇല്ല.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണ മനുഷ്യന്മാരാണ്. പോരാത്തതിന് നിങ്ങളെ കുടുംബത്തായിട്ടൊക്കെ നല്ല സൗഹൃദമുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
മൂപ്പർക്കൊക്കെ എന്തായാലും സന്ദീപേട്ടൻ ആ പടം എന്നിട്ട് അവിടെ വിഷമായിരുന്നു.
ഉം.
കാരണം എന്താ വെച്ചാൽ കാളിദാസനെ ഞാനും എന്റെ കുടുംബം എന്റെ ടീച്ചറൊക്കെ എന്താ എന്റെ അമ്മയൊക്കെ അത്രയും നന്നായിട്ട് അറിയണം. പിന്നെ എന്തിനാ ഞാൻ അവനോട് അങ്ങനെ പറഞ്ഞ, കാളിദാസേട്ടനോട് ഞാൻ എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം എന്നൊക്കെ ചോദിച്ചിട്ട് സന്ദീപേട്ടനോടും കുറെ പറഞ്ഞു.
സന്ദീപ് തന്നെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഒത്തിരി അല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ ആദ്യം ഞാൻ നേരത്തെ വിളിച്ചപ്പോ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഞാൻ സ്കൂളിലല്ലേ.
ആ അതെ അതെ
അപ്പൊ നോക്കിട്ട് അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ വന്ന് പോയി കണ്ടപ്പോ ചെക്കൻ്റെ ഒക്കെ ഇവിടെ കണ്ടപ്പോ അപ്പൊ പറഞ്ഞു ഞാൻ ഒത്തു തീരുന്നില്ല, ഞാൻ കേസും കൊണ്ട് തന്നെ നോക്കണ.
ആ അതെ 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 അതെ.
അതെ.
അതൊക്കെ നിങ്ങളെ വ്യക്തിപരമായ കാര്യമാണ് കേട്ടോ. അതിലൊന്നും ആരും വന്ന് ഇടപെടില്ല.
ആ
നിങ്ങൾക്കിപ്പോ കേസ് കൊടുക്കണം പറഞ്ഞ കേസ് കൊടുക്കന്നെ വേണം. അതിനിപ്പോ നമ്മൾ വന്ന് പറഞ്ഞിട്ട് ആരും ഒന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ
അത് നിങ്ങളെ വ്യക്തിപരമായ കാര്യമാണ്.
ആ
അതിപ്പോ അതിനാണ് ഇവിടെ നല്ലൊരു ഭരണഘടനയല്ല ഉള്ളത്.
ആ
ഇതിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കള്ളപ്രചരണം പുറത്തു വന്ന അപ്പൊ നമ്മള് അത് ഇന്നോ ഇന്നലെയൊക്കെ ആയിട്ട് കേട്ടു. അപ്പൊ നിങ്ങളെ വിളിക്കണം എന്ന് കരുതി നിങ്ങളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം എന്ന് കരുതി അതുകൊണ്ട് വിളിച്ചതാണ്.
ആ
അപ്പൊ എന്നാ ഇനി നേരിട്ട് കാണാം.
ആ.
ശരി എന്നാ. അല്ല ഞാൻ ഈ ഒരു ആ ആ ഓക്കെ, ശരി എന്നാ കേട്ടോ.
വൈകുന്നേരത്ത് കാണാം. ആ ആയിക്കോട്ടെ.
ഓക്കെ.